ഇതിനെപ്പറ്റി പറഞ്ഞില്ല, ഇതിനെപ്പറ്റി പറഞ്ഞില്ല.
ഇത് ഇതിനെപ്പറ്റി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു റഷ്യൻ സാധനമാണ്.
ആ,
അതായത് ഒരു പതിനാറ് വർഷം പഴക്കമുള്ള സാധനമാണ്. അപ്പൊ ഇതിന്റെ വീര്യം കൂടും കൂടും
കൂടും.
അതിഗംഭീരമായിരിക്കും.
അങ്ങനെയുള്ളൊരു സാധനമാണിത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, മദ്യപാനത്തെക്കുറിച്ച് പറയാനുള്ളത്, പകലരുത്, പകലരുത്,
ഏ പകലരുത്.
പകലരുത്,
ആ, പതിവരുത്.
പതിവരുത്, പലരരുത്.
പതിവരുത്.
മനസ്സിലായോ?
ഒന്നും കൂടെ സാർ.
അതായത് മദ്യപാനം പകല് പാടില്ല.
പാടില്ല.
ഓക്കെ.
ആ
ആ,
അല്പസ്വല്പം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം, അതാണ് പകലരുത് എന്ന് പറഞ്ഞത്. ഇത് പതിവരുത്, ഇത്
ആ
പതിവ്.
പതിവാക്കരുത്.
ആ,
ആക്കരുത്. ആ
ഈ വൈകിട്ടടിക്കുന്നതും പതിവാക്കരുതെന്നാണ് പറയുന്നത്.
ഓ,
മനസ്സിലായി? പലരരുത്.
ഉം.
എന്താണ് പലരരുത്? കൂട്ടം കൂടിയുള്ള അല്ലെങ്കിൽ കൂട്ടുകാർ ചേർന്നുള്ള മദ്യപാനം പാടില്ല.
പല ബ്രാൻഡുകൾ.
ഓ
ആ, ഓക്കെ
മനസ്സിലായോ?
ഒറ്റയ്ക്ക് ഇരുന്ന് അടിക്കണം.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്, അതാണ് സേഫ്.
ആ ആ ആ
ഓക്കെ.
അപ്പൊ എന്താണ്? പകലരുത്,
പകലരുത്,
പതിവരുത്,
പതിവരുത്,
പതിവരുത്, പലതരുത്.
പലരുത്.
പലരരുത്. ഒന്ന് പറയൂ, ഒന്ന് പറയൂ, ഒന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് പറയൂ.
മൂന്ന് പ്രാവശ്യം പറയുക സാർ.
ഓക്കെ, വൺ ടു ത്രീ. ആ, പകലരുത്,
പകലരുത്, പതിവരുത്.
പതിവരുത്, പകലരുത്.
പതിവരുത്, പലരരുത്.
പകലരുത്.
നമ്മൾ പറഞ്ഞ കറക്റ്റ് അല്ലേ?
ഇത് കുഴയാതെ പറയുന്നത് പക്കയാണല്ലേ?
ആ, ഇത് അഥവാ നിങ്ങളിപ്പോ മദ്യപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റില്ലായിരുന്നു.
ആ
പക്ഷേ വിധിച്ചേട്ടൻ
അപ്പൊ ഊതണ്ട, ഊതണ്ട യന്ത്രത്തിന്റെ ആവശ്യമില്ല.
ഇല്ല,
ആ, അതിന്റെ ആവശ്യമില്ല. ഇപ്പം ഓക്കെ, നിങ്ങൾ പക്കയാണ്, പക്ക.
ഓക്കെ അല്ലേ?
വിധിച്ചേട്ടന് തെറ്റി സാർ.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റാ.
ഇത് സെപ്പറേറ്റ് ആയിട്ട് പറയണം സാർ, എല്ലാരും
ഏ അതാ
എന്നാ
സെപ്പറേറ്റ് ആയിട്ട് പറയണം.
വിധു മാത്രം ഒന്ന് പറയൂ.
പകലരുത്, പതിവരുത്, പലരരുത്.
ആ ആ ഓക്കെ ആണല്ലോ.
ആ
ഓക്കെ, പെർഫെക്റ്റ്, പക്ക.
ആ, പെർഫെക്റ്റ്. ഓക്കെ.
എലിനെടുത്തൊന്ന് ചോദിക്കും.
ഇല്ല സാർ, ഞാൻ ക്ലീൻ ആണ് സാർ.
ക്ലിയർ ആണോ?
അല്ല, പറയണം
പറഞ്ഞോളൂ.
എനിക്ക് മലയാളം അറിയില്ലാത്ത കുട്ടിയാണ് ഞാൻ.
ഓ
പറയണം പറയണം
പകലരുത്, പതിവരുത്, പലരരുത്.
ആ ആ
സാർ. ഇന്നലെ ചെറുതായിട്ട്
പക്ഷേ പതറരുത്.
ചെറിയൊരു ഒരു ഹാങ് ഓവർ ഉണ്ടായോന്നൊരു ഡൗട്ട് ഉണ്ട് ചെറുത്.
ചെറിയൊരു ക്ഷീണം കിടപ്പുണ്ട്.
കാരണം ഇച്ചിരി സാർ ഒരു ശകലം ഒരു രണ്ട് സെക്കൻഡ് ഡിലേ വന്നില്ലേ, ആ അതിലാണ് എനിക്ക് സംശയം.
അത് ഒരു ഗ്ലാസ് മോരിൽ ഒരു ഒരു ഗ്ലാസ് മോരിൽ വന്നു വന്നു. ആ, അതപ്പോ ഒരു ഗ്ലാസ് മോരിൽ തീരാവുന്ന കേസ്.
ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം.
എനിക്കൊരു ഡൗട്ട് ഉണ്ട് സാർ.
ആ, പറ മോള് പറ.
ഈ മദ്യപാനി അറിയാതെ മദ്യപാനം നിർത്താൻ പറ്റും എന്ന് കേട്ടിട്ടുണ്ട്.
അയ്യ, എവിടെ കേട്ടു?
അല്ല, അങ്ങനെ ആരൊക്കെയോ ഇങ്ങനെ പറയുന്ന പോലെ.
ശുദ്ധ ഭോഷ്കാണത്, ശുദ്ധ മണ്ടത്തരമാണ്.
അങ്ങനെ ഇല്ല.
ഒരിക്കലും അതങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ആ,
അത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണെന്ന് ഞാൻ പറയും.
തീർച്ചയായിട്ടും
ഓക്കെ.
കാരണം ഒരു ബാറുകാരൻ അറിയാതെ വേണമെങ്കിൽ മദ്യപാനം നിർത്താം ഒരുവന്റെ,
ആ,
ഓ
ഒരു ഷാപ്പുകാരൻ അറിയാതെ വേണമെങ്കിൽ ഒരുവന്റെ മദ്യപാനം നമുക്ക് നിർത്താം, അവന്റെ സുഹൃത്തുക്കൾ അറിയാതെ വേണമെങ്കിൽ അവന്റെ മദ്യപാനം നമുക്ക് നിർത്താം.
ആ
പക്ഷേ അവനറിയാതെ എങ്ങനെ അവന്റെ മദ്യപാനം നിർത്താൻ പറ്റും?
ഓ
അറിയണമെന്നാണോ സാർ പറയുന്നേ?
അവനറിയണം, അവനറിയണം, അവനെ അറിയിക്കണം.
അറിയണം, അറിയിക്കണം. ആ,
അവനോട് പറയണം.
ആ, എന്നാലും അത് മറ്റേത് മണ്ടത്തരമാണ് കേട്ടോ.
എനിക്കൊരു സംശയമുള്ളതേ, നമ്മുടെ ഈ കല്യാണപ്രായം എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് അല്ലേ?
എന്താണത്? ആ, ആൺകുട്ടി ആൺകുട്ടികൾക്ക്
അതെ. അതുപോലെ തന്നെ മദ്യപിക്കാനുള്ള പ്രായം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത്തി മൂന്ന് വയസ്സാണ്.
ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് മദ്യം
സാധനം മേടിക്കുന്നു.
മദ്യം കൊടുക്കുകയുള്ളൂ.
കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ.
അത് അതെന്താണ് അതിന് അത് അതെന്താ സംഭവം?
അത് സർക്കാരിന്റെ ഒരു, അതായത് ബോധപൂർവമുള്ള ബുദ്ധിപരമായ ഒരു തീരുമാനമാണത്.
ആ
അതായത് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചാൽ രണ്ടു വർഷം കഴിഞ്ഞാൽ ഏതവനായാലും മദ്യപിക്കുമെന്ന് ഗവൺമെന്റിന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ആ ഒരു തീരുമാനമെടുത്തത്, അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്.
ആ ആ ഓഹോ, അത് ശരി.
അത് സ്വാഭാവികം എന്ന് വേണം പറയാം.
കൊള്ളാം അല്ലേ?
ആ.
സാർ, എനിക്കൊരു ഒരു ഡൗട്ടുണ്ട് സാർ.
പറഞ്ഞോളൂ.
ഈ ആൽക്കഹോള് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ മുടി നരയ്ക്കില്ല എന്നിങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ.
ആ, കഴിക്കുകയാണെങ്കിൽ
ഇതാണ്.
യുവാക്കളായിരിക്കും യുവാക്കളായിരിക്കും
അത് അത് നല്ലൊരു ചോദ്യമാണ്.
ആ
Very intelligent question.
ആ, അതെ സാർ, അതെ അതെ അതെ.
അതായത് അത് അങ്ങനെ പറയാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ മറ്റേ സാർ പറഞ്ഞില്ലേ വിവാഹം കഴിക്കാനുള്ള പ്രായം എത്രയാണ്?
ആ ആ ഇരുപത്തൊന്ന്,
ട്വന്റി വൺ.
മദ്യം ഔട്ട്ലെറ്റിൽ നിന്ന് മേടിക്കാനുള്ള പ്രായം എത്രയാണ്?
ഇരുപത്തിമൂന്ന്.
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 ഇരുപത്തിമൂന്ന്. ഈ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ളവൻ ഈ മദ്യം മേടിച്ചടിച്ചാൽ അവൻ പ്രായപൂർത്തിയാകുമ്പോഴത്തേക്കും അവന്റെ കാറ്റ് പോകും, അങ്ങനെ മുടി നരക്കേണ്ടി വരില്ല എന്നാണ് അതിനകത്ത് ഉദ്ദേശം.
അകാല മരണം.
സാർ. നമ്മൾ പലതരത്തിലുള്ള കുടിയന്മാരെയും ഞങ്ങളുടെ സർവീസിൽ കണ്ടിട്ടുണ്ട്.
ആ.
ആ
ഓക്കെ.
അതായത് കുടിച്ചു കഴിഞ്ഞാൽ കരയുന്ന ആൾക്കാരുണ്ട്.
ഉം.
കരയുന്ന ആൾക്കാരുണ്ട്
കരയുന്ന ആൾക്കാർ കുടിച്ച്
ആ, ഓരോ ഇമോഷൻസിൽ പെട്ടുപോകും.
ഓരോ
ഭയങ്കര കരച്ചില്ല.
ആ.
കുടിച്ചു കഴിഞ്ഞാൽ അമ്മയോട് സ്നേഹം,
ആ
ഓക്കെ. ആ.
അതുവരെ അവന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്മയെ കണ്ടിട്ട് അവനൊരു പ്രശ്നമില്ല.
അമ്മ വേണ്ട.
പക്ഷെ മദ്യപിച്ച് കഴിഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹം.
സ്നേഹ.
അമ്മ നാളെ ഊട്ടിക്ക് കൊണ്ടുപോകും, നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊണ്ടുപോകും, ഇല്ല ഒരുപാട് ഓഫറുകളൊക്കെയാണ്.
ആ ഓ അങ്ങനെ.
ആ.
അങ്ങനെ ചില കുടിയന്മാർ കുടിച്ചു കഴിഞ്ഞാൽ ഉടുതുണി എടുത്ത് തലേ കെട്ടും.
തലക്കെട്ടും.
ആ.
ആ ആ അതെ.
അങ്ങനത്തെ ചില ആൾക്കാരുണ്ട്. പക്ഷെ ചില കുടിയന്മാർ കുടിച്ചു കഴിഞ്ഞാൽ ചിരിക്കും
ചിരിക്കും ചിരിക്കും.
ചിരിക്കും.
ആ
ആ.
ചിരിക്കും.
ആ.
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ലേ?
എന്താ ഉണ്ട് ഉണ്ട്.
ഭയങ്കര ചിരിയായിരിക്കും.
ആ
കണ്ടിട്ടുണ്ട്. ഇല്ല, ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മള്.
കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഞങ്ങളത് കണ്ടു.
സത്യം പറഞ്ഞാൽ ഇവര് ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും ജീവിതത്തിൽ.
ആ.
ഓ
ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ വരുമ്പോഴാണ് ഇവർ ഈ മദ്യപിക്കുന്നത്.
ആ
ആ.
അവർ ചിരിക്കും.
അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സൂക്ഷിക്കണം.
ഓ ഓ
ഓ
അവർ അവന്മാർ വിഷയമാണ്.
ആഹാ
അവന്മാർ ഈ ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഈ സാധനം മേടിച്ചടിക്കും.
ജസ്റ്റ് അങ്ങ് കുടിക്കും.
പിന്നെ അവർ ചിരി നിർത്തത്തില്ല. അവരിങ്ങനെ പയ്യെ പയ്യെ ചിരിച്ചിരിച്ചങ്ങ് തുടങ്ങും.
ആ
ആ
ആ
പിന്നെ എന്നാ പറഞ്ഞാലും മറ്റൊരു ചിരി ഓവറായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും.
പിന്നെ എന്ത് പറഞ്ഞാലും ചിരിക്കും അവര്, ഓവറായിട്ട് ചിരിക്കും.
ചെ-
അങ്ങനത്തെ
ശരിയാ.
ചെറിയ കാര്യം മതി.
ബാറ്ററി കലക്കെയാന്ന് തോന്നുന്നു.
നമ്മളെ കണ്ടുപിടിച്ച
ആ പോട്ടെ, ആ വിഷയം വിടും. പിന്നെ അവർ പിന്നെ ഭയങ്കര ശരിയായിരിക്കും ഇപ്പൊ തന്നെ.
ചിരിയായിരിക്കും എന്ന് പറഞ്ഞ്.
അത് അവരുടെ ടെൻഷൻ കൂടുമ്പോഴാണ് അവർ ഈ എടുത്ത് ഇത് അടിക്കുന്നത്. അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവർക്കുള്ള ഒരു സന്തോഷം,
വേറെ തന്നെയാ.
പിന്നെ അവര് മുടിഞ്ഞ ചിരിയായിരിക്കും. അത് ചിരി എന്ന് പറഞ്ഞാ മുടിഞ്ഞ ചിരി അല്ലേ? അങ്ങനല്ലേ?
ആ അങ്ങനെ ഉണ്ട്
അങ്ങനെ ചില സന്തോഷം പ്രകടിക്കുന്നവരുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അവർക്കും ഏതിലും ഏതിലും അവർ ആഹ്ലാദം കണ്ടെത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം, പരമമായ സ്ഥായിയായ ലക്ഷ്യം.
അയ്യോ.
പക്ഷേ വേറെ ചില കുടിയന്മാരുണ്ട്.
ആ.
ആ
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാറിനറിയാം, ഗാനമേളയ്ക്ക് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ വന്നിട്ട്
ആ ആ അതെ അതെ അതെ.
ആ ആ ആ.
അവരുള്ള കലാവാസന അങ്ങ് ഉണരും.
ഉണരും ഉണരും, ശരിയാ.
ഡാൻസ്.
പയ്യെ പയ്യെ കലാകാരായിട്ടങ്ങ് മാറും അവർ.
അതെ അതെ അതെ
പിന്നെ അവരാണ് ആ നാട്ടിലെ മെയിൻ കലാകാരൻ.
കിടിലം. ഉം.
അതെ അതെ.
ക്ലാസിക്കൽ സോങ് പാടിയാലും പിന്നെ അവൻ ഭയങ്കര ഡാൻസ് ആയിരിക്കും.
അതെ.
ഡാൻസാണ്.
സാർ ഇപ്പോൾ ഒരു പാട്ട് പാടിയാൽ നമുക്ക് അതുപോലത്തെ എന്തെങ്കിലും ഒരു കലാകാരൻ്റെ ഒരു സംഭവം നമുക്ക് പറയാൻ പറ്റും. അതിനെപ്പറ്റി കൂടുതൽ എനിക്ക് പറയാൻ പറ്റും.
ഇത് അത് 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 വേറെ കാര്യം.
ഓ അപ്പൊ ഇവിടെ ഇവിടെ ആരെങ്കിലും കാണുമായിരിക്കും അല്ലേ?
അതിനിടയ്ക്ക് ഇല്ല അല്ല അതിനിടയ്ക്ക് വേറെ സംഭവമുണ്ട്.
സാറ് പാടിയ
ആ.
അപ്പൊ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ കേട്ടു, വിധു പറയുന്നത് ഞാൻ കേട്ടു.
ഉം.
ചില ടീമുകൾ സ്പീക്കറെ നോക്കി ഡാൻസ് കളിക്കും.
ആ, അവരുടെ
ഗാനം
അതെ അതെ അതെ, സാ- അതെ സാറിന്
കണക്ഷൻ.
ഞാൻ ഞാൻ കേട്ടത് അത് ഒരുപാട്.
ശ്രദ്ധിച്ചിട്ടില്ലേ? ആ
പിന്നെ ചില ടീമുകളുണ്ട് ഏറ്റവും ബാക്കിൽ ആ ഓഡിയൻസ് എല്ലാം അങ്ങോട്ടായിരിക്കും, പക്ഷേ പുള്ളി ആരുമില്ല, ഒറ്റയ്ക്ക്.
ആ
ആ
ആ ആ, ആ, ആ,
അങ്ങനെ ചില ടീമുകളുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അതെ ശരിയാ, താളം
അങ്ങനെ ചില ടീമുകളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പിടിച്ചിരിക്കും.
ചിലപ്പോ ഒരു ട്യൂബിന്റെ കീഴിലായിരിക്കും
ശരിയാ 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 ശരിയാ.
കളിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില ടീമുകളുണ്ട്.
ആ, സ- സാറൊരു പാട്ട് പാടി കഴിഞ്ഞാൽ കൂടുതൽ പറയാൻ പറ്റും അതിനെക്കുറിച്ച്.
ഒരു പാട്ട് പാട്.
അതെ അല്ലേ? ആ ആ
ആ, അതിന് കൂടുതൽ പറയാൻ
സാർ ഓക്കെ അല്ലേ?
ഏ
പറ്റും.
സാർ ഓക്കെ അല്ലേ?
നമ്മളൊക്കെയാണ്,
സാറ് ഓക്കെ, കുഴപ്പമില്ല.
സാ- സാറ് ക്ലാസ് എടുക്കുമല്ലേ?
നമ്മളൊക്കെ റെഡിയാണ്.
ആ ആ അതെ അതാണ് ആ അതെ ആ
ആ ഓക്കെ ഓക്കെ. ആ
ഡെമോൺസ്ട്രേഷൻ.
സാറിൻ്റെ ഒരു പാട്ടാണ് അത്യാവശ്യം ഇവിടെ.
ആ ശരി. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുകോടിപ്പാവും പടകാളി പെണ്ണെ നിന്റെ മണിമയിൽ ചാർത്തിടാം തുളുനാടൻ ചേലിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാം. കൊക്കു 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 കൊക്കു. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കൊക്കു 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 കണി കാണാ കുന്നിൽ മിന്നും തിരുകോടിപ്പാവും കൊക്കു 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 കൊക്കു.
ഇത് തന്നെ, ഇത് തന്നെ സാധനം അല്ലേ?
ആ ആ, ഇത് തന്നെ കറക്റ്റ് കേട്ടാ.
ഇതല്ലേ സ്റ്റേജിൽ കാണുന്നേ?
ആണ്.
ഇത് തന്നെ, ഇത് തന്നെ.
അദ്ദേഹം ആ
സാറ് ഒരു ചോദ്യം ചോദിച്ചില്ലായിരുന്നോ ഞാൻ എന്താ വന്നേന്ന്?
ആ.
സാറ് എവിടെ ബോധവൽക്കരണ ക്ലാസ് എടുത്താലും അപ്പൊ സാറിന് ഇങ്ങനെ പോകും.
ആ
അങ്ങനെ സാറിനെ വീട്ടിൽ കൊണ്ടുപോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
അത് ശരി,
എന്നാ പിന്നെ പോയാലോ സാറേ?
പോയേക്കാം.
പോവാം
അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നല്ലേ?
മനസ്സി-
മനസ്സിലായി സാർ.
യാ മനസ്സിലായി സാർ.
ഏ ആ പോയേക്കാം, വാ.
മനസ്സിലായി.
പോവാം പോവാം സാറേ.
ആണ്ടേ,
മാറി.
എന്താ സാറേ?
പിന്നെ അതാരെ എടുക്കൂടാ, എടുത്തോണ്ട് വേടാ.
അത് അതെടുക്കാം.
അപ്പൊ ശരി, ഉമ്മ
ഈ സാറിന് ഇപ്പൊ പറ്റാൻ പറ്റും മറ്റേ സാധനം.
ആ ശരി സാർ, ശരി സാർ.
ശരി.
അരുത് മോനെ അരുത്.
പറയടാ വാതിൽ.